എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മുടങ്ങിയിട്ടുള്ള ജനുവരി മാസത്തെ shemapension വിതരണം ഇപ്പോൾ നടന്നു വരികയാണ്. അക്കൗണ്ടുകളിൽ എത്തുന്നവരുടെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ കൈകളിൽ എത്തുന്നവർക്കാണ് ലഭിക്കാനുള്ളത്. അത് ഈ ആഴ്ച കൊണ്ട് തന്നെ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. 21-നുള്ളിൽ തന്നെ പൂർത്തീകരിക്കണമെന്നതാണ് സർക്കാരിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ദാ വീണ്ടും 1600 ഈ മാസം എത്തുന്നു എന്നുള്ള അപ്ഡേഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഈ ഒരു വിതരണം ഈ മാസം ചെയ്തപ്പോൾ 2 മാസത്തെ shemapension വിതരണം ഒന്നിച്ച് നൽകാൻ സർക്കാരിന് സാധിക്കുമായിരുന്നു. അപ്പോൾ വീണ്ടും അടുത്ത ഈ മാസം അവസാനം തന്നെ അടുത്ത 1600 രൂപ നൽകുന്നു എന്നുള്ളത്. അത് പക്ഷേ നിങ്ങൾ അധികം വിശ്വസിക്കേണ്ട ആവശ്യങ്ങളില്ല. ആ ഒരു അപ്ഡേഷൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ വേറെ അപ്ഡേഷൻസ് ഒന്നും തന്നെ നമുക്ക് വന്നിട്ടില്ല. അഥവാ 1600 തന്നാലും നല്ല നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു നിലവിൽ ഈ നിമിഷം വരെയും അങ്ങനെ ഒരു അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. നമ്മുടെ ബജറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് 2500 രൂപയായിട്ട് വർദ്ധിപ്പിക്കുമെന്നുള്ളതായിരുന്നു ഇവരുടെ അജണ്ട. പക്ഷേ അത് സമയമെടുക്കുമെന്നുള്ള കാര്യമാണ് ധനകാര്യമന്ത്രി അറിയിച്ചത്. അതുപോലെ തന്നെ 5 ഗഡുക്കളായിരുന്നു, അതിൽ 2 ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൽകിയിട്ടുണ്ട്. ഇനി 3 ഗഡുക്കളാണ്. അത് 2025-26 വർഷത്തിൽ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ 1600 രൂപ ഇനിയിപ്പോൾ ഈ മാസം അവസാനം ഒരു ഗഡു കൂടെ എത്തും എന്നുള്ളത് നിങ്ങൾ അത്ര പ്രതീക്ഷ വെക്കേണ്ട ആവശ്യമില്ല. കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ വേറൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു പ്രതീക്ഷ എന്നുള്ളത്, കേന്ദ്രത്തിൽ നമുക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചപ്പോൾ തന്നെയും നമുക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കടമെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 42,000 കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടതെങ്കിലും കേന്ദ്രം അനുവദിക്കുന്നത് 39,000 കോടി രൂപയാണ്. അതോടെ തന്നെയും കേന്ദ്രം നിർദ്ദേശിക്കുന്ന പോലെ KSEBയിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നാൽ 7,000 കോടി രൂപയും കൂടെ ഈ വർഷം അവസാനം സർക്കാരിന് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തുകകളൊക്കെ കണ്ടുകൊണ്ട് തന്നെയായിരിക്കും നമുക്കിനി അങ്ങോട്ടുള്ള shemapension വിതരണങ്ങളെല്ലാം തന്നെയും എത്തുന്നത്. ഇത് shemapension വിതരണം മാത്രമല്ല, നമ്മുടെ സർക്കാരിന്റെ മുന്നിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ പല കാര്യങ്ങളും ഉണ്ട്. പല സാമ്പത്തിക പ്രശ്നങ്ങളും നമുക്ക് നിലവിൽ നേരിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെയും പൂർത്തീകരിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെയും ഇപ്പോൾ ഒരു shemapension വിതരണം അടുത്തത് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. എന്തായാലും എത്തിയാൽ നല്ല കാര്യം. ഇനിയിപ്പോൾ പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അധിക പ്രതീക്ഷകൾ ഇപ്പോൾ ഈ മാസം അവസാനത്തെ shemapension വിതരണം 1600 ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വെക്കേണ്ട. അത് ലഭിച്ചാൽ ലഭിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ആഘോഷങ്ങൾക്ക് നൽകേണ്ട ഒരു കാര്യമല്ല shemapension വിതരണം. നമുക്ക് എല്ലാ മാസവും 1600 രൂപ നമുക്ക് ലഭിക്കേണ്ടതാണ്. അല്ലാതെ ഒരു ആഘോഷമായിട്ട് ഇത് പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് എല്ലാ മാസവും കറക്റ്റായിട്ട് 1600 രൂപ പെൻഷൻ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ എല്ലാ മാസവും ചിലപ്പോൾ ചില മാസങ്ങൾ ആഘോഷങ്ങളില്ലാവാം, ചില മാസം പല ആഘോഷങ്ങൾ വരാം. അപ്പോൾ നമുക്ക് നിലവിൽ എല്ലാ മാസവും കറക്റ്റായിട്ട് തന്നെ ലഭിക്കേണ്ടതാണ്. വിഷു കഴിഞ്ഞു, അടുത്ത ഈസ്റ്റർ സമ്മാനമായിട്ട് എത്തുന്നു. അതൊക്കെ പകുതിയും ഇതിനകത്ത് പല രീതിയിൽ വരുന്ന കാര്യങ്ങളാണ്. അത് പോട്ടെ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വലിയ പ്രതീക്ഷകൾ വെക്കേണ്ട. വന്നാൽ വന്നു, അത്രയും നല്ല കാര്യം. ഇപ്പോൾ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അറിയിപ്പുകളും നമുക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ആധാറിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു പുതിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആധാർ കൊണ്ട് നടക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല.
നമുക്ക് face authentication, face RD, Aadhaar face RD ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആധാർ വെരിഫൈ ചെയ്യാനൊക്കെ സാധിക്കുന്ന പുതിയൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിന്റെയൊക്കെ നിലവിലുള്ള ലോഞ്ച് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ ആപ്പുകൾ വരുന്നു. അപ്പോൾ അതിന്റെ ഒരു പൂർണ്ണ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ മസ്റ്ററിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ഓതന്റിക്കേഷൻ വഴി നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് ഇനി അങ്ങോട്ടുള്ള കാലത്ത് സംഭവിക്കും. അപ്പോൾ അതിനുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ ആധാറിൽ വന്നിരിക്കുന്നത്. എന്തായാലും അതിന്റെ ഒരു വിശദമായ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.